ഓ ആ ചായ ഇട്ടാ.
നടിച്ചായ. ഉം ഞാൻ ഇന്ന് ഭയങ്കര സന്തോഷത്തിലാടി.
എന്തുറ്റി?
നമ്മുടെ അച്ഛനമ്മയ്ക്കും ഭയങ്കര ആഗ്രഹമായിരുന്നില്ലേ നമ്മളിൽ ആർക്കേലും ഒരാൾക്ക് സർക്കാർ ജോലി വേണമെന്ന്.
എന്ത്? ആ
അതെന്തായാലും നിനക്ക് കിട്ടിയല്ലോ. ഇനി എനിക്ക് ഒറ്റ പ്രാർത്ഥനയുള്ളൂ, നമ്മുടെ കല്യാണം കഴിയുമ്പോ നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് ഒരേ കുടുംബത്തിലോട്ട് പോണം.
എന്തുവാ? അയ്യോ, എനിക്ക് ആഗ്രഹമല്ല ഉള്ളത്. നമ്മൾ രണ്ടുപേരുടെ കല്യാണം കഴിച്ചിട്ട് നമുക്ക് രണ്ട് വീട്ടിൽ പോയി താമസിക്കാം, അതാ നല്ലത്.
അതെന്താ?
ഇതാകുമ്പോ ഒരു വീട് മാത്രമല്ലേ നമുക്ക് നശിപ്പിക്കാൻ പറ്റുള്ളൂ, മറ്റേതാവുമ്പം രണ്ട് വീടും നമുക്ക് നശിപ്പിക്കാൻ പറ്റുമല്ലോ.
ഓ, എന്തൊരു മനസ്സാടി നിന്റെ.
ദേ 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 ഈ വലിയ വർത്താനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവിടെ കിടക്കും, നീ ഏതെങ്കിലും കടത്തിണ്ണേ പോയി.
കടത്തിണ്ണേലാ കടത്തിണ്ണേലാ എന്നെ കടത്തിണ്ണേ കടത്തു നീ കടത്താ.
ആ ആ കിടത്തും കിടത്തും കിടത്തും. ഞാൻ ഞാനല്ലേ വീട് കണ്ടുപിടിച്ചത്, എനിക്കല്ലേ ജോലിയുള്ളത്, നിനക്കല്ലേ ജോലിയുള്ളത്.
ഞാൻ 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 പോയത് തന്നെ. ഞാൻ ജോലി.
ഇവിടെ കിടക്കാം, കടത്തിന്നെ കിടക്കണ്ട, ഇവിടെ കിടക്കാം.
ഏ ഏതാടാ ഏതാടാ നീ?
ദേ വരുന്നേ വരുന്നേ. നമസ്കാരം നമസ്കാരം. ഞാനേ അപ്പുറത്തെ വീട്ടിലാണ്. എൻ്റെ പേര് വിക്രമൻ എന്നാണ്.
ആ
നമസ്കാരം ചേട്ടാ.
അപ്പൊ കടത്തിണ്ണേ പോയി കിടക്കേണ്ട കാര്യമില്ല, നമുക്കവിടെ വീടുണ്ട്.
ആ അത് ഞങ്ങള് എപ്പോഴും വഴക്കാ, അങ്ങനെ പറഞ്ഞതാ.
അതല്ലേ ഞാൻ വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ ഒരു റിക്വസ്റ്റുമായിട്ടാണ് വന്നത്.
ആ എന്തുപറ്റി?
തൊട്ടപ്പുറത്തെ വീടാണ്.
ആ
ഓ മനസ്സിലായതല്ലേ?
അപ്പൊ ഞാൻ ആ ഇന്നിവിടെ പുതിയതായിട്ട് താമസിക്കാൻ വേണ്ടി രണ്ട് സുന്ദരി പെമ്പിള്ളേർ വന്നു എന്ന് ഞാനൊരു വിവരം അറിഞ്ഞു.
അയ്യോ
പക്ഷെ അത് തെറ്റിപ്പോയി എന്നുള്ളതാണ് ഇപ്പൊ അറിയാൻ പറ്റിയത്.
അയ്യോ
അല്ല, അയാൾ പറഞ്ഞതിനേക്കാൾ അതിസുന്ദരികളാണ്, രണ്ട് കിളിക്കാച്ചികളാണ് നിങ്ങൾ.
ആ അങ്ങനെ.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ആ ആ
നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടെങ്കിൽ ഒന്ന് കൈയടിച്ച് വിളിച്ചാൽ മതി, ഞാൻ ഓടിഞ്ഞു വരും.
കൈയടിച്ച് വിളിക്കുമ്പോ വരാൻ ചേട്ടനെന്താ ബലിക്കാക്കിയോ?
എന്റെ പൊന്നെ, ഇനി ഞാൻ അപ്പുറത്ത് Comedy കേട്ട് മരിക്കും കേട്ടോ. ഇതുപോലത്തെ സാധനം ഉണ്ടെങ്കിൽ ഇതേ ആ മതിലിന്റെ അവിടെ വന്നെന്ന് പറയണം, വെച്ച് കീറിയ കാണും.
ഓ ശരി പറയാ, ശരി ശരി.
ഞാൻ അവിടെ നിന്ന് ചിരിച്ചോളാം കേട്ടോ. സത്യം പറഞ്ഞാൽ ഒരു റിക്വസ്റ്റ് ഇട്ടാണ് വന്നേക്കുന്നത്.
എന്താ ചേട്ടാ?
ഞാൻ കാല് പിടിച്ചിട്ട് ഞാൻ ആദ്യം
അയ്യോ അയ്യോ അയ്യോ, അതൊന്നും വേണ്ട.
ക്ഷമിക്കണം എൻ്റെ അടുത്ത്.
എന്താ?
എന്തിനാ?
അതായത് സോമനാംബുലിസം ഉണ്ട്.
അയ്യോ, സോമൻ ആംബുലൻസ് ഉണ്ടെങ്കിൽ ഞങ്ങളുടെ അടുത്ത് വന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം?
ഓ അടുത്ത വേണ്ട, അതല്ലെന്ന് Comedy പറയല്ലേ.
പിന്നെ
സോമനാംബുലിസം അതൊരു അസുഖമാണ്, രാത്രിയിൽ ഇറങ്ങി നടക്കുന്ന ഒരു അസുഖമാണ്.
അയ്യോ,
ആർക്ക്?
എനിക്ക് അങ്ങനെ ഒരു അസുഖമുണ്ട്.
ചേട്ടനാ?
ആ എൻ്റെ വലിയൊരു പ്രശ്നമാണ്.
അയ്യോ.
രാത്രി ഞാൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് നടക്കും, ഈ കതവേ വന്ന് മുട്ടും.
ആ ആ
ഒരു കാരണവശാലും നിങ്ങൾ കതവ് തുറക്കല്ലേ, എന്നെ പിടിച്ചകത്തിടരുത്, എന്നെ മാനഭംഗപ്പെടുത്തരുത്.
അപ്പൊ ക്ഷണിച്ചതാടി.
എൻ്റെ ലൈഫിൽ ആകെപ്പാടെ എൻ്റെ സ്വത്തായിട്ട് എനിക്ക് അതേ ഉള്ളൂ, എന്നെ ഉപദ്രവിക്കരുത്.
അപ്പൊ പകൽമാന്യനാണ്.
ഉം
ഉം ആണോ?
അല്ല, ഇതിൻ്റെ ഒരു അസുഖത്തിന്റെ പ്രശ്നമാണ്. അപ്പൊ ഞാനിത് വന്ന് പറഞ്ഞില്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ഞാൻ വേറെന്തോ ഒരാളായിട്ട് മാറും.
ആ ആ
അതങ്ങനെ ഉണ്ടാവരുത്.
ആ
ഞാൻ വരും രാത്രിയിൽ, കൊട്ടി വിളിക്കും, തുറക്കല്ലേ,
പറഞ്ഞ നന്നായി. ഇല്ല ചേട്ടാ, ഇല്ല.
ഇല്ല.
വിക്രമൻ പോന്നു.
ശരി ശരി, ഓക്കെ
ഓ ശരി, ഓക്കെ ചേട്ടാ.
ഓക്കെ, സന്തോഷം മക്കളെ.
ഓക്കെ ചേട്ടാ, ഓക്കെ.
ഇയാള് ഭ്രാന്തനാണോടി?
എന്ത്?
അല്ല, ഒന്നുമില്ല, വെറുതെ ചോദിച്ചതാ.
അയാൾക്കൊരു കുഴപ്പമില്ല, അത് അയാളുടെ നമ്പറാ. ഇവിടെ രണ്ട് പെണ്ണുങ്ങൾ താമസിക്കുന്ന അറിഞ്ഞ് രാത്രി വന്ന് കൊട്ടാനുള്ള പരിപാടിയാ. ഇങ്ങനെ എത്ര അവന്മാരെ നമ്മൾ കണ്ടേക്കുന്നു.